വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിനെതിരെ 2022-ൽ നടന്ന സമരത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനം. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത 199 കേസുകളിൽ 157 കേസുകളും പിൻവലിക്കും. 2022-ലാണ് വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ലത്തീൻ സഭയുടെ നേതൃത്വത്തിൽ സമരം നടന്നത്. അഖിൽ പാലോട്ടുമടം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഖിൽ, വിശദാംശങ്ങൾ.
കഴിഞ്ഞ കുറെ നാളുകൾക്ക് ശേഷം വലിയ രീതിയിലായിരുന്നു വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് സർക്കാരും ലത്തീൻ അതിരൂപതയും തമ്മിലുള്ള ഒരു വാക്പോര് തന്നെ ഉണ്ടായിരുന്നത്. സർക്കാർ വലിയ രീതിയിൽ ലത്തീൻ അതിരൂപതയിലെ വൈദികരെ അടക്കം അവഹേളിച്ചു എന്നൊക്കെ തന്നെ ലത്തീൻ അതിരൂപത വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ വിഴിഞ്ഞത്തുണ്ടായ അന്താരാഷ്ട്ര തുറമുഖവുമായി, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയവർക്കെതിരെയുള്ള കേസുകളൊക്കെ തന്നെ പിൻവലിക്കാനുള്ള ഒരു തീരുമാനം സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിനെതിരെ 2022 നടന്ന സമരങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ സർക്കാർ പിൻവലിച്ചു എന്നതാണ് ഇപ്പോൾ സർക്കാർ ഒരു രേഖയായി പുറത്ത് നൽകുന്നത്. 199 കേസുകളാണ് ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഗുരുതര സ്വഭാവമില്ലാത്ത 157 കേസുകളാണ് ഇപ്പോൾ പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട വിവിധ അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും സർക്കാർ പറയുന്നുണ്ട്.
ശരി,
എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ CI സമരവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധിയായ സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളും പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും തെരഞ്ഞെടുപ്പ്